എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. എല്ലാവരും വളരെ ഭയാശങ്കകളോടെ കാണുന്ന ഒരു ലക്ഷണമാണ് മൂത്രത്തിലുണ്ടാകുന്ന പത. ഈ മൂത്രത്തിൽ പത കാണുമ്പോൾ തന്നെ പലരുടെയും ചിന്ത പോകുന്നത് അയ്യോ എൻ്റെ കിഡ്നി പോയി എന്നുള്ള രീതിയിലാണ്. പലപ്പോഴും ഇത് കിഡ്നി ഡിസീസിൻ്റെ ഒരു ആരംഭ ഭാഗത്ത് കാണിക്കുന്ന ഒരു ലക്ഷണമാണെങ്കിൽ പോലും പല ആൾക്കാരിലും ഇത് നിരുപദ്രവകാരിയായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഉണ്ടാവുക. മൂത്രത്തിലെ പത എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അതിൻ്റെ മാനേജ്മെൻറ്റ് എന്താണ്, അതിനുള്ള ഭക്ഷണ രീതി എന്താണ്, അതിനുള്ള വൈറ്റമിൻസ് എന്താണ് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന മൂത്രത്തിൽ പതയുണ്ടാകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും അത് താൽക്കാലികമായ ചില കാരണങ്ങളാകാം. മറ്റു ചിലത് അത് സ്ഥിരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ കൊണ്ടും ഇതുണ്ടാകാം. ഉദാഹരണത്തിന് കിഡ്നി രോഗമോ അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് നിലനിൽക്കുന്ന അമിത രക്തസമ്മർദ്ദമൊക്കെ കൊണ്ട് ഇതുണ്ടാകാം. അപ്പോൾ താൽക്കാലികമായിട്ടുണ്ടാകുന്നതിൻ്റെ സ്ഥിരമായിട്ടുണ്ടാകുന്നതുമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഈ പതയുണ്ടാകാം. എന്താണ് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് നമുക്ക് ആദ്യം തന്നെ കാണാം. ഒന്നാമത്തെ കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും പ്രോട്ടീനൂറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. പ്രോട്ടീൻ സാധാരണഗതിയിൽ നമ്മുടെ കിഡ്നിയുടെ പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് രക്തത്തിൽ നിന്ന് പ്രോട്ടീനിനെ വേർതിരിച്ച് അത് മൂത്രത്തിൽ കൂടി പുറത്തേക്ക് തള്ളുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ കൂടുതലായിട്ട് ശരീരം പുറത്തേക്ക് മൂത്രത്തിൽ കൂടി പ്രോട്ടീൻ പുറന്തള്ളുന്ന അവസ്ഥയെയാണ് പ്രോട്ടീനൂറിയ എന്ന് പറയുന്നത്. കിഡ്നിയിലുള്ള മില്യൺസ്, ലക്ഷക്കണക്കിന് വരുന്ന അരിപ്പകൾ, നെഫ്രോൺസ് എന്ന് വിളിക്കുന്ന അരിപ്പകളാണ് ഈ പറയുന്നൊരു ഫിൽട്രേഷൻ നടത്താറുള്ളത്. അപ്പോൾ ഇതിൽ വരുന്ന ഏതെങ്കിലും ഒരു ഡാമേജൊക്കെ കൊണ്ടോ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനശേഷി കുറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ്റെ ഇൻടേക്ക് കൊണ്ടോ ഒക്കെ ഈ പറയുന്ന പ്രോട്ടീനൂറിയ ഉണ്ടാകാം. അത് ചിലവർക്ക് താൽക്കാലികമായിട്ടുണ്ടാകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോട്ടീൻ അധികമായിട്ടുള്ള ഭക്ഷണം കഴിച്ചാലൊക്കെ ടെമ്പററി ആയിട്ടുണ്ടാകാം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഈ പതയ്ക്ക് ഉള്ള ഒരു കാരണമായിട്ട് പറയാൻ പറ്റുന്നത് ഡീഹൈഡ്രേഷനാണ്, നിർജ്ജലീകരണം. ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നതിന് അനുപാതികമായിട്ട് നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ കാലാവസ്ഥക്കനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുക. ഇത്തരത്തിലുണ്ടാകുന്ന കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള മൂത്രം, കട്ടി കൂടിയ മൂത്രം, ഗാഢത കൂടിയ മൂത്രവും പലപ്പോഴും ഈ ഫ്രോത്തിങ് ഉണ്ടാക്കാം അല്ലെങ്കിൽ പതയുണ്ടാക്കാം. പക്ഷേ ഇത്തരത്തിലുണ്ടാകുന്ന പതകൾ വളരെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായിരുന്നതായിട്ടും കാണാം. മൂത്രമൊഴിച്ച് അല്പം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ആ പത പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അത് നിർജ്ജലീകരണം കൊണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. ഇനി മൂന്നാമത്തെ കാരണമായിട്ട് പറയുക യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ആണ്, UTI. മൂത്രത്തിലുണ്ടാകുന്ന മൂത്രക്കടച്ചൽ, മൂത്രച്ചൊടിച്ചൽ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന Urinary tract infection. പലപ്പോഴും ഇത് വെള്ളം കുടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ ഇത് പല ഇൻഫെക്ഷനുമായിട്ട്, പ്രത്യേകിച്ച് ബാക്ടീരിയ, പല വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയകൾ കയറുന്നത് കൊണ്ടും ഈ പറയുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. ഇത്തരം അവസ്ഥയിലും ഫ്രോത്തി യൂറിൻ അല്ലെങ്കിൽ മൂത്രത്തിൽ പത ധാരാളമായിട്ട് കാണാം. നാലാമതായിട്ടുള്ളൊരു കാരണം ഡയബറ്റിക്കാണ്. ഡയബറ്റീസ് പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കടക്കുക. അവിടെയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്ന കാര്യം വരുന്നത്. ഈ പറയുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി ആണെങ്കിൽ അത് ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രോട്ടീൻ ഈ മൂത്രത്തിലെ പതക്ക് കാരണമാകാം. അപ്പോൾ ഇത്തരത്തിൽ പ്രോട്ടീൻ ലീക്കേജ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെഫ്രോൺസിനകത്തുകൂടി പ്രോട്ടീൻ അമിതമായിട്ട് പുറത്തേക്ക് ലീക്ക് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ഈ പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അത് മിക്കപ്പോഴും ഡയബറ്റീസിൻ്റെ, പ്രമേഹ രോഗത്തിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് കാണിക്കാം. അടുത്ത ഒരു കാരണം ഹൈപ്പർ ടെൻഷനാണ്. അതികഠിനമായിട്ടുള്ള ബ്ലഡ് പ്രഷർ, കുറേ നാളുകളോളം നീണ്ടു നിൽക്കുന്ന അമിതമായിട്ടുള്ള ഹൃദയ സമ്മർദ്ദം, രക്ത അതിസമ്മർദ്ദം കൊണ്ടും ഈ പറയുന്ന ഫ്രോത്തി യൂറിൻ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന കിഡ്നി ഡാമേജ് കൊണ്ടുണ്ടാകുന്ന ഫ്രോത്തി യൂറിൻ ഉണ്ടാകാം. അടുത്ത ഒരു കാരണമാണ് കിഡ്നി ഡിസീസ്. ഗ്ലോമറുലാർ നെഫ്രൈറ്റിസ് പോലെയോ അല്ലെങ്കിൽ നെഫ്രോട്ടിക് സിൻഡ്രോം പോലെയോ ഒക്കെയുള്ള പ്രശ്നങ്ങളാണ് കിഡ്നിയെ ബാധിച്ചിട്ട് കിഡ്നി രോഗത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പത ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. മൂത്രത്തിൽ പത എന്ന് പറയുന്നത് ഉണ്ടാക്കാനുള്ള പല പല കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ് കിഡ്നി ഡിസോർഡേഴ്സ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പത കണ്ട ഉടൻ തന്നെ കിഡ്നി പോയി എന്ന് നിങ്ങളാരും ആശങ്കപ്പെടേണ്ടതില്ല. ഒരു പക്ഷേ അത് താൽക്കാലികമായിട്ട് വന്നതായിരിക്കാം. എന്താണ് ഇത്തരത്തിലൊരു പത നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത്? ഒന്ന്, നമ്മൾ ആശങ്കപ്പെടേണ്ടത് കിഡ്നി തകരാറാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു കിഡ്നി തകരാറ് ഉണ്ടാവുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ളൊരു പത കിഡ്നി രോഗം കൊണ്ടാണ് ഉണ്ടാവുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് അതികഠിനമായ ഫാറ്റീഗ് സിൻഡ്രോം അല്ലെങ്കിൽ അതികഠിനമായ ക്ഷീണമുണ്ടാകും. ക്ഷീണം മാത്രം പോരാ, പലപ്പോഴും നടക്കുമ്പോഴുള്ള കിതപ്പുകൾ ഉണ്ടാവാം. കാരണം അവർക്ക് രക്തത്തിൻ്റെ അളവ്, ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ടാവാം. മറ്റൊരു പ്രധാന ലക്ഷണം, ഇതോടുകൂടി അവർക്ക് നീരുകളുണ്ടാവാം, എഡിമയുണ്ടാവാം. പലപ്പോഴും മുഖത്തുണ്ടാവുന്ന നീരാവാം, കയ്യിലോ കാലിലോ എക്സ്ട്രീമിറ്റീസിൽ വരുന്ന നീരുകളാവാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ട് വരുമ്പോഴാണ് അത് കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ടതാകാം എന്ന് നമ്മൾ ധരിക്കേണ്ടത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം. നിങ്ങൾ എവിടെയെങ്കിലും യാത്രയ്ക്കൊക്കെ പോയി ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്ത റൂമിലിരിക്കുക, അവിടെ നിന്ന് വെള്ളം കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുക, നിങ്ങൾ സൂര്യപ്രകാശത്തിൽ അധികമായിട്ട് ജോലി ചെയ്യുക, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ കളിക്കുക, അങ്ങനെ ശരീരത്തിൽ നിന്ന് ധാരാളമായിട്ട് ലവണാംശം പുറത്തേക്ക് പോവുകയാണെങ്കിൽ, അതോടുകൂടി വെള്ളവും പുറത്തേക്ക് പോവുകയാണെങ്കിൽ അത് ഡീഹൈഡ്രേഷന് കാരണമാകാം. ഇത്തരത്തിലുള്ള ഡീഹൈഡ്രേഷൻ കൊണ്ടും പതയുണ്ടാവാം. മറ്റൊരു സൂചന ഇത് തരുന്നത് നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ട്, ആ പ്രമേഹ രോഗം നിങ്ങൾ വളരെ മോശമായ രീതിയിലാണ് മാനേജ് ചെയ്യുന്നത്, ശരിയായ രീതിയിൽ ഡയബറ്റീസ് നിങ്ങൾ മാനേജ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലൊക്കെ കിഡ്നി തകരാറ് നിങ്ങൾക്ക് സംശയിക്കാം, ജലാംശ ശരീരത്തിൽ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് സംശയിക്കാം, പ്രമേഹ രോഗം അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് സംശയിക്കാം, ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചന കൂടി ഇത് തരാം. ഇത് സ്ഥിരമായി നിലനിൽക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംശയിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഒന്ന്, kidney disorder, CKD, chronic kidney disease. രണ്ടാമത് ഹൈ ബ്ലഡ് പ്രഷർ. മൂന്നാമത് ഫ്ലൂയിഡ് റിട്ടൻഷൻ, അല്ലെങ്കിൽ ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു എന്നുള്ള ഒരവസ്ഥ. ഇത് എങ്ങനെ മാനേജ് ചെയ്യണം? ഏറ്റവും ആദ്യം ഈ ലക്ഷണങ്ങൾ പേഴ്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കുറച്ച് നാളുകളോളം നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങളൊരു മെഡിക്കൽ കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കാം. നിങ്ങളടുത്തുള്ള ഒരു ഡോക്ടറെ കാണുക, എന്താണ് ഈ പ്രശ്നത്തിൻ്റെ ഉപോത്ബലകമായിട്ടുള്ള കാര്യമെന്ന് മനസ്സിലാക്കുക, ആ കാരണം കണ്ടെത്താൻ വേണ്ടി തയ്യാറാവുക. അതിനൊരു പക്ഷേ നിങ്ങൾ യൂറിൻ എക്സാമിനേഷൻ ചെയ്യേണ്ടി വരും, യൂറിൻ അനാലിസിസ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. രണ്ടാമത് ബ്ലഡിലെ പല ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. കിഡ്നീനെ ഇത് ബാധിച്ചിട്ടുണ്ടോ, ക്രിയാറ്റിനിൻ കൂടിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇമാജിങ് ടെസ്റ്റ് അല്ലെങ്കിൽ അൾട്രാസോണോഗ്രാഫി പോലെയുള്ള USG abdomen and pelvis ചില സമയത്ത് പല ഡോക്ടർമാരും പറയാറുണ്ട്. അതിനകത്ത് നിങ്ങളുടെ കിഡ്നിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലോമറുലസിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള ചില സൂചനകളൊക്കെ ഇതിൽ നിന്ന് ഡോക്ടർക്ക് കിട്ടിയേക്കാം. അപ്പോൾ ആദ്യം ചെയ്യാനുള്ള മാനേജ്മെൻറ്റ് ഒന്ന്, എന്തുകൊണ്ടാണ് ഈ രോഗം വന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്, ശരിയായ രീതിയിലുള്ള ജലം നിർജ്ജലീകരണം മാറ്റാൻ വേണ്ടി, ഡീഹൈഡ്രേഷൻ മാറ്റാൻ വേണ്ടി ധാരാളം ഹൈഡ്രേഷൻ കൊടുക്കുക, വെള്ളം കുടിക്കുക. ഒരു പക്ഷേ പലപ്പോഴും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലെയുള്ള ഒരു പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞതുകൊണ്ടോ ഉണ്ടാകുന്ന ഈ പത നിങ്ങൾ ധാരാളമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ച് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂത്രക്കടച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് ധാരാളമായിട്ട് കരിക്കിൻ്റെ വെള്ളം കുടിക്കാം. അത് ഡയൂററ്റിക്കാണ്, നാച്ചുറലായിട്ടുള്ള ഒരു ഡയൂററ്റിക്കാണ്, മൂത്രത്തിൻ്റെ അളവ് കൂട്ടുന്നൊരു കാര്യമാണ്. ഞെരിഞ്ഞിൽ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ബാർലി വെള്ളം കുടിക്കാം. അപ്പോൾ ഇത്തരത്തിലൊക്കെ മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള ഉതകുന്ന രീതിയിലുള്ള വെള്ളം അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയും.
ഇനി ഭക്ഷണത്തിൽ കൂടി എങ്ങനെയൊക്കെ ഇത് മാനേജ് ചെയ്യാം? ആദ്യം ചെയ്യാനുള്ളത്, മൂത്രത്തിൽ പത നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പുറകിലൊരു അണ്ടർലൈയിങ് കോസ് അല്ലെങ്കിൽ അതിൻ്റെ പുറകിലൊരു രോഗമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഭക്ഷണത്തിലുള്ള ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. ഉപ്പ് തീർച്ചയായിട്ടും വളരെ നന്നായിട്ട് തന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാനും ഈ പറയുന്ന മൂത്രത്തിലെ പതയുണ്ടാക്കാനൊക്കെ കാരണമാകും. ധാരാളമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഒന്ന് പരിമിതപ്പെടുത്തുക. എല്ലാ കാർബ്സും അല്ല, റിഫൈൻഡ് കാർബുകൾ. ഞാൻ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് പഞ്ചസാരയുടെയൊക്കെ ഉപയോഗവും ബേക്കറി സാധനങ്ങളുടെ ഉപയോഗമൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തൊക്കെ കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം. നിങ്ങൾക്ക് ധാന്യങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഹോൾ ഗ്രെയിൻസ് അല്ലെങ്കിൽ തവിട് നീക്കാത്ത രീതിയിലുള്ള ധാന്യങ്ങൾ തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രോട്ടീനൂറിയ കൊണ്ട് ഇത് വരാം. ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചുകൊണ്ടും ഈ പത വരാം. അതുകൊണ്ട് തന്നെ ലീൻ പ്രോട്ടീൻസ് അല്ലെങ്കിൽ റെഡ് മീറ്റ് കുറച്ച് ദിവസത്തേക്കൊന്ന് ഒഴിവാക്കി, ലീൻ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മൾ ചിക്കനും മുട്ടയും അധികം ഫാറ്റ് ഇല്ലാത്ത മത്സ്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്. ഒഴിവാക്കേണ്ടത് ഞാൻ പറഞ്ഞു, സോഡിയം, ഉപ്പ് പരമാവധി കുറക്കുക. എക്സസീവായിട്ടുള്ള പ്രോട്ടീൻ, റെഡ് മീറ്റ് പോലെയുള്ള പ്രോട്ടീനുകൾ കുറക്കുക. അതുപോലെ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പഞ്ചസാരയോ പഞ്ചസാര ചേർത്തതോ ആയിട്ടുള്ള ഭക്ഷണങ്ങളും ടിന്നിലടച്ചതും ക്യാനിലടച്ചതുമായ ഭക്ഷണങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങളോളെങ്കിലും പൂർണ്ണമായിട്ടും വർജിക്കുന്നതും ഈ മൂത്രത്തിലെ പത കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഇതിൻ്റെ പുറകിലൊരു രോഗം ഐഡൻറ്റിഫൈ ചെയ്താൽ, ഞാൻ പറഞ്ഞു ഒരു സാധ്യത കിഡ്നി രോഗത്തിനും ഹൈ ബ്ലഡ് പ്രഷറിനൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആ രോഗത്തിനെ മാനേജ് ചെയ്യാനുള്ള കാരണങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ രോഗത്തിനെ പൂർണ്ണമായിട്ടും മാനേജ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു ജീവിത ചിട്ടയിലേക്കോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട ചില മരുന്നുകളിലേക്കോ സപ്ലിമെൻറ്റ്സിലേക്കോ നിങ്ങൾ മാറുക. എന്നാൽ മാത്രമേ ഈ പത കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി കഴിയുള്ളൂ. ഇനി വൈറ്റാമിനുകൾ എന്തൊക്കെ കഴിക്കണം? ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വൈറ്റാമിൻ എന്ന് പറയുന്നത് വൈറ്റാമിൻ ഡി ആണ്. ഈ മൂത്രത്തിൽ പത പലപ്പോഴും വൈറ്റാമിൻ ഡി കുറഞ്ഞവരിലൊക്കെ കണ്ടുവരാറുമുണ്ട്. അപ്പോൾ വൈറ്റാമിൻ ഡി നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ അളവിൽ ശരീരത്തിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ വൈറ്റാമിൻ ഡി വെയിൽ കൊണ്ടോ അല്ലെങ്കിൽ സപ്ലിമെൻ്റ് എടുത്തോ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂത്രപ്പതയും അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വരാനുള്ള ഒരു സാധ്യത വൈറ്റാമിൻ ബി ശരീരത്തിൽ കുറയുമ്പോഴാണ്. വൈറ്റാമിൻ ബി ശരിയായ അനുപാതത്തിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷേ വൈറ്റമിൻ ബി പ്രധാനമായിട്ട് വൈറ്റമിൻ B12 ഏറ്റവും കൂടുതലുള്ളത് മത്സ്യ മാംസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ റെഡ് മീറ്റ് വൈറ്റമിൻ ബി കിട്ടാൻ വേണ്ടി താൽക്കാലികമായിട്ടെങ്കിലും ഒഴിവാക്കുക. അതായത് റെഡ് മീറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള മറ്റ് മാംസങ്ങളിൽ നിന്നോ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നോ ഒക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ബി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. ഒഴിവാക്കേണ്ട വൈറ്റമിനുകൾ ഉണ്ടോ എന്ന് പലർക്കും സംശയം ഉണ്ടാകാറുണ്ട്. കിഡ്നി സംബന്ധമായ ഒരു രോഗം കൊണ്ടാണ് നിങ്ങൾക്ക് പതയുണ്ടാകുന്നതെങ്കിൽ വൈറ്റമിൻ സി കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതൊരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ശരിയായ അനുപാതത്തിലും തോതിലും മാത്രമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ അധികമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത, വളരെ കൃത്യമായി നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും ഉപയോഗിക്കേണ്ടുന്ന വൈറ്റാമിനുകളാണ് ഫാറ്റ് സോളിബിളായിട്ടുള്ള വൈറ്റാമിനുകൾ, ഫാറ്റിൽ അലിയുന്ന വൈറ്റാമിൻ. അതാണ് vitamin A, vitamin D, vitamin E, vitamin K1, vitamin K2. ഈ 5 വൈറ്റാമിനുകളും കൃത്യമായിട്ട് ഒരു എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം, എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പത വന്നത് എന്നുള്ളതിൻ്റെ മൂലകാരണം ആദ്യമായി കണ്ടുപിടിക്കുക. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കാം. അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഭക്ഷണ നിയന്ത്രണത്തിൽ കൂടിയും വെള്ളം കുടിക്കുന്നതിൽ കൂടിയും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വരുതിയിലേക്ക് വരുത്താൻ വേണ്ടി കഴിയും. ചില സമയത്ത് ഇത് ചില രോഗങ്ങളുടെ കാരണമായിട്ട് വരുന്ന കോംപ്ലിക്കേഷനായിട്ടും വരാറുണ്ട്. അത്തരത്തിൽ അനുയോജ്യമായ രീതിയിലുള്ള ചികിത്സ അനുവർത്തിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള വൈറ്റാമിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ചിട്ടയോടുകൂടി ജീവിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മറികടക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് ഈ മൂത്രത്തിലെ പത അല്ലെങ്കിൽ ഫ്രോത്തി യൂറിൻ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.